ലൊക്കേഷൻ നമ്മളെല്ലാം മനസ്സിലാവണം, സംവിധായകനാണ് മേലെ.
അപ്പൊ അന്നൊക്കെ പറഞ്ഞു നീ പോസ്റ്റ് ചെയ്യരുത് കേട്ടോ, ഇത് എനിക്ക് മേക്കപ്പ് ഒക്കെ ഒന്നും ഇല്ലാതെ ഇരിക്കുക, കാരണം അത് ഭയങ്കര ഡള്ളാക്കിയിട്ടാണ് അതിനകത്ത്.
ഇരിക്കുന്നത്. ആ ഹാ ഹാ.
മമ്മൂക്കാനെ പോലുള്ള രാപ്പകലിൽ Kamal സാറ് മമ്മൂക്ക പറയും എന്നെ കൊണ്ട് ആ എല്ലാ പണിയും എടുപ്പിക്കുക, അരക്കുക, തുണി അലക്കുക, അങ്ങനത്തെ മമ്മൂക്കാനെ നമ്മൾ കണ്ടിട്ടേ ഇല്ലല്ലോ.
കണ്ടിട്ടേ ഇല്ല,
ഒബ്സർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
നോക്കിയിരിക്കാന്നുള്ളതല്ല.
എപ്പോഴേലും കാണുമ്പോൾ നമ്മുടെ വീടിന് മുറ്റത്ത് ഇങ്ങനെ ഇരുന്നിട്ട് അയാൾ തേങ്ങ പൊളിക്കണ വിഷ്വൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഒരു പടത്തിൽ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ റീച്ച് ചിലപ്പോൾ വിജയുടെ ഒരു പടത്തിൽ ചെയ്തതായിരിക്കും. എൻ്റെ വിജയുടെ പടം ഇറങ്ങുന്ന സമയത്തേക്ക് Instagram ഫോളോവേഴ്സ് കൂടി, അതേപോലെ എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ കുറയും. ഇങ്ങനെ ഭയങ്കര ദുഷ്ടനും മോശക്കാരനും വെറുക്കണ ആളൊക്കെ ആയിരിക്കും. ആരും ഒന്നും നമ്മളടുത്ത് പറയാതിരിക്കുക, നമ്മളെ നിയന്ത്രിക്കാതിരിക്കുക.
അതാണോ സമാധാനം?
അതപ്പോൾ നമുക്ക് ഇപ്പോൾ ഭൂമിയിൽ വരേണ്ട കാര്യമില്ലല്ലോ. ഭൂമിയിൽ വരുമ്പോൾ എന്താ ഇത്ര ആൾക്കാർ ശല്യപ്പെടുത്താണ്ടാവുമല്ലോ. ആദ്യം അഭിനയിക്കുമ്പോൾ ഒരു റോള് മതി, ഒരു ചെറിയ സീൻ മതിയായിരുന്നു. പിന്നെ ഡയലോഗ് വേണം, പിന്നെ കുറച്ച് നേരം കൂടി നിൽക്കണം, പിന്നെ ആദ്യം മുതൽ ഉണ്ടാവണം, ഒന്നാ പോവരുത്. എൻ്റെ കട്ടൗട്ടർ, എൻ്റെ ക്ലോസപ്പ്, എൻ്റെ കണ്ടില്ലേ ഏറ്റവും വലിയ ആളല്ലേ കോമ്പറ്റേറ്റർ അല്ലേ എത്തുക എന്ന് പറഞ്ഞ സ്പേമിൽ. അപ്പോൾ സെൽഫ് ലവ് എവിടെ നിന്ന് തുടങ്ങണമെന്ന് ആലോചിച്ചാൽ
പ്രണയം എന്ന് പറയുമ്പോൾ ഷൈൻ ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാണ് പ്രണയത്തെ?
സ്വാർത്ഥത. എൻ്റേതാണ് നീ, നിൻ്റേതാണ് ഞാൻ, നമുക്ക് നമ്മുടെ ലോകം മാത്രം. അങ്ങനെയല്ലേ? നമുക്ക് വേറെ ഏതെങ്കിലും ഗ്രഹത്തിൽ പോയിട്ട് ഒറ്റയ്ക്ക് ജീവിക്കാം. 2 ദിവസം കഴിയുമ്പോൾ മനസ്സിലാവും. അതൊക്കെ പറഞ്ഞിട്ട് സമയത്ത് നീ അവളെ നോക്കി എന്തിനു സംസാരിച്ചു, അവനെ നോക്കി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
പക്ഷെ എല്ലാരും അങ്ങനെയല്ലല്ലോ.
അത് ഒരു തരം ടോക്സിസിറ്റി അല്ലേ ഷൈൻ?
ടോക്സിസിറ്റി ഉണ്ട് പ്രണയത്തില്, ഇല്ലേ? പിന്നെ എന്തിനും സ്വന്തമാക്കണം ഇഷ്ടം, ഒരു പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അവരെ കൂടെ ജീവിച്ചോട്ടെ, അയാളെ കെട്ടി ജീവിച്ചോട്ടെ എന്ന് വിചാരിക്കും.
ഓ നോ.
ഇല്ല,
എനിക്ക് ഷൈനോട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പം അതിന് വേറൊരു ഡെഫിനിഷനും കൂടി ഉണ്ടാവും. അത് കുറേ പേർക്കത് ഇങ്ങനൊരു വശം കൂടി ഉണ്ടല്ലോ എന്ന് പിന്നീട് ഷൈൻ പറയുമ്പോഴാണ് പല കാര്യങ്ങളിലും പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇത്തരം കാര്യങ്ങളും ഒക്കെ.
സ്നേഹം എന്ന് പറയുന്നത് അതല്ല ശരിക്കും. സ്നേഹം എന്ന് പറഞ്ഞാൽ ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എല്ലാവരോടും ഒരേപോലെ ആയിരിക്കും, ഒന്നും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നില്ല സ്നേഹം. അത് നീ സന്തോഷത്തോടെ ആണെങ്കിൽ സന്തോഷത്തോടെ തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ വന്ന് സന്തോഷിക്കണം എന്ന് പറയുന്നതാണ് എന്ത് പ്രണയം. വേറെ ആളായിട്ട് സന്തോഷിക്കാൻ പോയുള്ള അവസ്ഥ എന്താ? അറിയാം.
ഓക്കെ, ഞാൻ 2-3 ഫോട്ടോസ് കാണിക്കാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും മെമ്മറീസ് ഒക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. ഓക്കെ, ഞാനാദ്യം ഗ്രേസിൻ്റെ കാണിച്ചോട്ടെ.
അവർക്കും കൂടി കാണിക്കണ്ടേ?
അത് ഞാൻ അവിടെ കാണിച്ചോളാം.
ആ ഇതോ, ഇത് ആക്ച്വലി അല്ലല്ല, ഇത് ആക്ച്വലി ഞാൻ കോവിഡിൻ്റെ സമയത്തൊരു ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തതാണ്.
നിങ്ങളുടെ കുട്ടികളാണോ? കോവിഡിന്റെ സമയത്താ?
ആ പെർമിഷൻ കിട്ടിയ ടൈമിൽ
അപ്പൊ നിങ്ങൾക്ക് ഇതൊന്നും ഉണ്ടായിരുന്നില്ലേ? ഡിസ്റ്റൻസ് എന്താണ് പറയുന്നത്? സാമൂഹ്യ ഡിസ്റ്റൻസാ?
ആ അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പാലിച്ച് തന്നെയാണ് ചെയ്തത്.
സോഷ്യൽ ഡിസ്റ്റൻസ്.
പെർമിഷനൊക്കെ എടുത്തിട്ട്.
സാമൂഹ്യ.
ഇക്കനോളജി എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തതാണ്. അതിൽ അക്കു മാളുമാണ് അവർ രണ്ടുപേരും.
അപ്പൊ ഡയറക്ഷനിലേക്ക് എപ്പോഴാണ് താല്പര്യം വന്നത്?
അതെ അതെ.
ആ
ഡയറക്ടർ ആവാനാണ് അപ്പൊ താല്പര്യം.
നേരത്തെ ഉണ്ട്, പിന്നെ അതൊരു അറ്റംപ്റ്റ് ആയിരുന്നു.
അപ്പൊ ആക്ടർ ആവാൻ വേണ്ടി വന്നല്ല.
ഇല്ല, അങ്ങനെ ആക്ടറാവാൻ വേണ്ടി വന്നാണ്. പിന്നെ സൈഡിൽ കൂടെ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ.
അതെന്താണ് സംവിധാനം എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കാനുള്ളത്?
ലൊക്കേഷൻ വന്നപ്പോഴെല്ലാം മനസ്സിലാവണം സംവിധായകനാണ് മേലെ
അങ്ങനെയൊന്നുമില്ല,
അഭിനേതാവ് വെറും അനുസരിക്കേണ്ട അടിമയാണ്.
അല്ല, അതിന് വേറൊരു ക്രിയേറ്റിവിറ്റിയാണ്.
അല്ല, അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട് ഡയറക്റ്റ് ചെയ്യണത് അതുകൊണ്ടാണ്. കാരണം he is the captain of the ship.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, അങ്ങനെ ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ആളുകളുണ്ട്.
അങ്ങനെ ഉണ്ട്, അങ്ങനെ ആഗ്രഹിക്കുന്ന
അതുകൊണ്ട്
അത് ഉള്ളിലുള്ളൊരു മറ്റൊരു ക്രിയേറ്റിവിറ്റി, മറ്റൊരു തോട്ടിനെ
ആൾക്കാരുണ്ട്.
ഏയ് അത്ര വലിയ എളുപ്പവും
പുറത്ത് കൊണ്ടുവരുന്ന.
അല്ല, അത്രയല്ല എളുപ്പമല്ലെന്ന് ഞാൻ മനസ്സിലാക്കിയത് അതോടുകൂടിയാണ്.
മനസ്സിലാക്കി.
മാത്രമല്ല അതിനകത്ത് രണ്ട് കുട്ടികളായിരുന്നു.
അതെ,
അപ്പോൾ നമ്മൾ കുട്ടികളെ വെച്ച് ചെയ്യാൻ അത് ഏറ്റവും ഡിഫിക്കൽട്ടാണ്.
കുട്ടികളെ വെച്ച് പടം ചെയ്യാൻ പിന്നെ എളുപ്പമാണല്ലോ,
കാരണം അവരുടെ ഈസി എന്ന് വെച്ചാൽ ഇവരെൻ്റെ കസിൻസ് ആണ് രണ്ടുപേരും.
ഈസി ആണെന്നാ വിചാരിച്ചത് ആദ്യം.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ പറഞ്ഞ സ്ഥലത്ത് ഇവർ നിൽക്കുമെന്ന്. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് എനിക്ക് പറ്റത്തൊന്നുമില്ല, എനിക്ക് ഉറക്കം തന്നെ, എനിക്ക് ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ് ഇവർ പോയിക്കളയും. നമ്മൾ ക്രൂ, ലൈറ്റ്, ക്യാമറ, വാടക എല്ലാം സെറ്റാക്കി വന്ന് നിന്നിട്ട് ആകെ 3 ദിവസത്തേക്കാണ് ചാർട്ട് ചെയ്തത്.
അങ്ങനെയൊക്കെയാണോ ചെയ്തത്.
നിൽക്കണ്ടേ, ആദ്യത്തെ ദിവസം മുഴുവൻ വഴക്കായിരുന്നു. അവസാനം ഞാൻ ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്തിട്ടാണ് രണ്ടാമത്തെ ദിവസം എടുത്തു തുടങ്ങിയത്. അപ്പോഴും പിന്നെ ഞാൻ പിന്നെ ഇവരുടെ ലെവലിലേക്ക് ഇറങ്ങി, സംവിധായകൻ മൈൻഡൊക്കെ മാറ്റി.
ബേബീസിലോട് എത്ര കഷ്ടപ്പെട്ടുണ്ടാവും മനസ്സിലായില്ലേ?
അയ്യോ, അതോടെ ഞാൻ ക്ഷമ എന്താണെന്ന് ഞാൻ പഠിച്ചു.
ഇനി കുട്ടികൾ ഉണ്ടാവുമ്പോൾ കൂടുതൽ പഠിക്കും.
പക്ഷേ എനിക്ക് ഞാൻ മുന്നേ എഴുത്തുണ്ട് എനിക്ക്. അപ്പോൾ എഴുത്തുള്ളതുകൊണ്ട് എനിക്ക് ഒരു ആക്ടർ പോയിന്റ് ഓഫ് വ്യൂ അല്ലാതെ എങ്ങനെയാണ് സിനിമ അപ്രോച്ച് ചെയ്യണം എന്നുള്ള രീതി ഞാൻ പണ്ടോട്ടേ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് എഴുതി തുടങ്ങിയത്. അങ്ങനെ എഴുതി വെച്ചൊരു സ്ക്രിപ്റ്റാണ് ഞാൻ ഇപ്പോൾ ഷോർട്ട് ഫിലിം ആക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂടി ഇപ്പം എങ്ങനെയാണെന്ന് മനസ്സിലായി.
മനസ്സിലായി.
അതെ അതെ,
അപ്പൊ ഇനി ഡയറക്ഷനിലേക്ക് പോകുന്നുണ്ടോ?
അറിയില്ല, സംഭവിക്കായിരിക്കും, അറിയത്തില്ല.
അങ്ങനെ ഐഡിയാസ് എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ മനസ്സിൽ?
എഴുത്തുണ്ട്, ചിലപ്പോൾ നടക്കുമായിരിക്കും, അറിയത്തില്ല.
മറ്റൊരു ഫോട്ടോ കൂടെ ഞാൻ കാണിക്കാം.
ഇത്
ആക്ച്വലി ഈ ഫാൻ ഗേൾ മൊമെന്റ് എന്നൊക്കെ പറയില്ലേ, നമ്മൾ ഇപ്പൊ മമ്മൂട്ടിയുടെ കൂടെ ഫോട്ടോ എടുക്കാം, മോഹൻലാലിന്റെ
റോഷാക്ക്
അതെ,
കൂടെ ഫോട്ടോ എടുക്കാം, പക്ഷേ
കുമ്പളങ്ങിയിൽ വരുമ്പോൾ ഫഹദിന്റെ കൂടെ ഫാൻ ഗേൾ മൂവ്മെന്റ് തന്നെയായിരുന്നില്ലേ?
കുമ്പളങ്ങിയിൽ വാ വാ എന്ന് പറഞ്ഞിരിക്കുന്നൊരു സമയമായിരുന്നു, ഒന്നും അറിയില്ല.
ഫാൻ ഫഹദൊക്കെ ഫാനായിരിക്കും എന്തായാലും.
ഇത് ഇത് റോഷാക്കില് മമ്മൂക്കയുടെ കൂടെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്
ഫഹദിന്
സമയത്ത്
തന്നെയാണിത്. അപ്പം അന്നൊക്കെ പറഞ്ഞു, നീ പോസ്റ്റ് ചെയ്യരുത് കേട്ടോ, ഇത് എനിക്ക് മേക്കപ്പ് ഒക്കെ ഒന്നും ഇല്ലാതെ ഇരിക്കുക, കാരണം അത് ഭയങ്കര ഡള്ളാക്കിയിട്ടാണ് അതിനകത്ത് മമ്മൂക്കയുടെ ലുക്ക്.
ഇരിക്കുന്നത്. ആ ഹാ ഹാ ഹാ
അപ്പോൾ ഇത് റിലീസിനൊക്കെ ശേഷം പോസ്റ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു എക്സ്പ്രഷൻ തന്നെ കണ്ടാലറിയാം ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്, ഭയങ്കര എക്സൈറ്റഡ്.
അതെ അതെ, ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഒന്നാമത്തെ കാര്യം എനിക്ക് ഡ്രൈവിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിനകത്ത് മമ്മൂക്ക ഓടിക്കുന്ന മസ്താങ്ങിലാണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെ മൊത്തം കണക്ട് ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര എനിക്കിഷ്ടമുള്ള പല കാര്യങ്ങളാണ് ഒരേ ഒരു മൊമെന്റിൽ കിട്ടിയത്.
അത് എല്ലാവർക്കും ആ ഒരു പ്രിവിലേജ് എന്ന് കിട്ടുമെന്ന് പറയാൻ പറ്റും.
അതിൻ്റെ ഒരു ഇല്ല, അതും നമ്മളുടെ ഒരു നമ്മളിപ്പോൾ മമ്മൂക്കയുടെ കൂടെ പോയി നിൽക്കുമ്പോൾ ഭയങ്കര സ്റ്റഡി ആയിട്ട് ഇങ്ങനെ നിന്നൊക്കെ ഫോട്ടോ എടുക്കുന്ന ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അത് ആ ഒരു ക്യൂരിയോസിറ്റിയിലാണ് നമ്മൾ അങ്ങനെ നിൽക്കുന്നത്. പക്ഷെ എനിക്കപ്പം അങ്ങനെയാണ് നിൽക്കാൻ തോന്നിയത് ഭയങ്കര. ഞാനിപ്പോൾ അതല്ലാണ്ട് മമ്മൂക്കയുടെ കൂടെ 2-3 ഫോട്ടോ എടുത്തപ്പോഴും എനിക്ക് ഞാനായിട്ട് തന്നെ നിന്ന് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു.
അതിൽ അങ്ങനെ
അപ്പം ഈ ആക്ഷൻ പറയുന്ന സമയത്തുള്ള മമ്മൂക്കയും അതിന് ശേഷമുള്ള മമ്മൂക്കയും എങ്ങനെയാണ് പുള്ളിയുടെ ഒരു ക്യാരക്ടർ ഷിഫ്റ്റിംഗ് ഗ്രേസ് കണ്ടിട്ടുള്ളത്?
നമുക്കറിയാനേ പറ്റില്ല. അതിങ്ങനെ ഒരു ഒഴുകി പോകുന്ന പോലെ ഫീൽ ചെയ്യുള്ളൂ. നമ്മൾ കുറച്ച് മുമ്പ് ഇങ്ങനെ ഇരുന്നാണല്ലോ, അത് നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ മമ്മൂക്കയുടെ നമുക്ക് ഒട്ടും തിരിച്ചറിയാൻ പറ്റത്തില്ല. അത്ര ഫ്ലോലെസ് ആയിട്ടാണ് മമ്മൂക്ക പോണത്. അത് കഴിഞ്ഞ് കട്ട് പറഞ്ഞു കഴിയുമ്പോൾ മമ്മൂക്ക ഭയങ്കര കുട്ടികളെ പോലെയാണ്. അത് ആരാണോ കൂടെ ഉള്ളത് അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളും അവരെ ചിരിപ്പിക്കാനുള്ള കാര്യങ്ങളും അവരെ കംഫർട്ടാക്കാനുള്ള കാര്യങ്ങളും ഒക്കെയാണ് മമ്മൂക്ക സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കൊരിക്കലും ഒരു ഭയങ്കര ഒരു ഷൂട്ടിങ് അല്ലെങ്കിൽ ഭയങ്കര സീരിയസ് മൊമെന്റ് അങ്ങനെ ഒരു ഫീൽ നമുക്ക് വരികയില്ല. ഷൈനും അങ്ങനെ തന്നെയാണോ?
ഷൈന് അത്തരം അനുഭവം,
ആ മമ്മൂക്ക ക്യാരക്ടറിൻ്റെ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ സിനിമയിൽ അത് ചെയ്യാൻ പോകുന്ന സീൻ എങ്ങനെ എടുക്കും അങ്ങനത്തെ ചർച്ചകളൊന്നും ചെയ്യില്ല. അതൊക്കെ പുള്ളി ഉള്ളിൽ തന്നെയാണ് ചർച്ചകൾ.
ഒന്നുമില്ല മമ്മൂക്ക.
അത് പുറത്ത്
ഈവൻ ഫൈറ്റ് സീൻസ് എടുക്കുമ്പോൾ പോലും അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കും, ആ ഇങ്ങനെയൊക്കെയാണല്ലേ, ആ ഓക്കെ, റിഹേഴ്സൽ 2-3 ചെയ്ത് കാണിക്കും. പിന്നെ നമ്മൾ ടേക്കിൽ കാണുന്നത് ആ അവർ ചെയ്ത മാസ്റ്റേഴ്സ് ചെയ്ത അതുപോലെ തന്നെയായിരിക്കും നമുക്ക് ചെയ്യണത്. അത് കണ്ടപ്പോൾ ഭയങ്കര ഓ ഇതെങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുക എന്നുള്ളതൊരു ഭയങ്കര
ഷൈനും ഭീഷ്മപർവ്വതത്തിനകത്തിലും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ?
എനിക്കതിന് മുന്നേ അസിസ്റ്റന്റ് ഡയറക്ടർ ആകുമ്പോൾ തന്നെ എക്സ്പീരിയൻസ് മമ്മൂക്കാനെ പരിചയം. ഞാൻ ആദ്യം വർക്ക് ചെയ്യണ രാപ്പകൽ എന്ന് പറഞ്ഞ പടത്തിലാണ് മമ്മൂക്ക. അത് കഴിഞ്ഞിട്ട് കറുത്ത പക്ഷികൾ, പിന്നെ ഡാഡി കൂള്, പിന്നെ
ഈ രാപ്പകലും കറുത്ത പക്ഷികളൊക്കെ ആണെങ്കിൽ വളരെ സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണല്ലോ മമ്മൂട്ടി അതിനകത്തില്. ആ
അതായിരുന്നു ഞങ്ങളുടെ കൗതുകം. കാരണം മമ്മൂക്കാനെ പോലുള്ള രാപ്പകലിൽ Kamal സാറ് മമ്മൂക്ക പറയും എന്നെ കൊണ്ട് ആ എല്ലാ പണിയും എടുപ്പിക്കുക, അരക്കുക, തുണി അലക്കുക, അങ്ങനത്തെ മമ്മൂക്കാനെ നമ്മൾ കണ്ടിട്ടേ ഇല്ലല്ലോ.
അത് കണ്ടിട്ടേ ഇല്ല.
അതെ അതെ അതെ. പുള്ളി പക്ഷെ അതെല്ലാം വളരെ ഹാപ്പി, അതിന് വേണ്ടിയിട്ട് പുള്ളി എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യുന്നതായിട്ടോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
പ്രിപ്പയർ ആയിട്ട് ജീവിതത്തിൽ പുള്ളി അതൊക്കെ ചെയ്തിട്ടുള്ള ആളാണെന്ന് മനസ്സിലായി. ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ആക്ടർ. കാരണം സാധാരണ ആൾക്കാർ പെരുമാറുന്ന പോലെയൊക്കെ പെരുമാറിയിട്ടുണ്ടാവും. അത് അതേപോലെ തന്നെ ഫ്രെയിമിൽ കൊണ്ടുവരാനും പറ്റും അവർക്ക്. ആക്ടർ എന്ന് പറഞ്ഞാൽ അതാണ്. ഒബ്സർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു തുണി കഴുകുന്നത് എങ്ങനെയാണെന്ന് പുള്ളിക്ക് അറിയാം, നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളൂ. അല്ലെങ്കിൽ ഒരു പാചകം ചെയ്യണത് എങ്ങനെയാണെന്ന് അറിയാം, മനസ്സിലായ? ഒരു പശുവിനെ കറക്കാൻ പോണത് എന്താണ്, എങ്ങനെയാണ് ഇരിക്കേണ്ടത്, എങ്ങനെയാണ് അവിടെ, അതൊക്കെ അറിയാം. ഇതൊക്കെ ഒബ്സർവ് കണ്ടിട്ട് കാഴ്ചകളിലൂടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ചെയ്യാൻ നമ്മൾ പിന്നെ നടനായതിനു ശേഷം കണ്ടിട്ടില്ല എന്ന് ഉണ്ടാവുള്ളൂ. ഇയാൾ ഒരു നടനാവണത് ഈ പറഞ്ഞ വഴികളിലൂടെയൊക്കെ നടന്നിട്ടാണ്. ഈ വഴികളുടെ അരികത്തുള്ള കാഴ്ചകൾ തന്നെയാണ് അതൊക്കെ.
നമ്മൾ ഭയങ്കര ഒരു സ്റ്റാർഡം അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു സെലിബ്രിറ്റി ലൈഫ് നമുക്ക് വന്നു കഴിയുമ്പം നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് ഒരു സെലിബ്രിറ്റി ലൈഫ് നമുക്കെല്ലാം എല്ലാം കയ്യെത്തും ദൂരത്തും എന്നുള്ളൊരിതുണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് നമുക്ക് റിയൽ ലൈഫ് അല്ലെങ്കിൽ റിയാലിറ്റിയുമായിട്ട് നമ്മൾ കുറച്ച് അകലും. Because നമുക്ക് കുറേ ഫാൻസ് വരും, നമുക്ക് നോർമലി പെരുമാറുന്ന പോലെ പുറത്തിറങ്ങാൻ പറ്റില്ല.
നമുക്ക് ലൈൻ ബസ്സിൽ കയറി പോകാൻ പറ്റില്ല, ബീവറേജിൻ്റെ അവിടെ പോയിരുന്നത്
അങ്ങനെ ഒരുപാട്
ക്യൂ നിൽക്കാൻ പറ്റില്ല,
ക്യൂ നിൽക്കാൻ പറ്റില്ല, ബാറിൽ പോയൊരു കളി.
ലിമിറ്റേഷൻസ് നമുക്ക് ഒരുപാട് വരും. നമ്മൾ അങ്ങനെ എപ്പോൾ ഡിറ്റാച്ച്ഡ് ആവുന്നോ അതനുസരിച്ച് നമുക്ക് ഈ റിയാലിറ്റിയുമായിട്ടുള്ള കുറേ കണക്ഷൻ നമുക്ക് ഇല്ലാണ്ടാവും.
കണക്ഷൻ ഇല്ലാണ്ടോ
അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടുത്തെ ഇൻഡസ്ട്രി നോക്കിയാൽ അറിയാം, ഇവിടെ സിനിമയിൽ ഒരാൾ വരുമ്പോഴുള്ള അത്രയും ഉണ്ടാവില്ല അയാൾ പോകും തോറും. ഡയറക്ടേഴ്സ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും കുറവല്ലേ സംഭവിക്കുന്നത്. പക്ഷെ ഹോളിവുഡിൽ കൂടുക ചെയ്യുക.
അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്കിപ്പം ഒരു ഷൈൻ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ വരികയാണ്, ഡയറക്ടർ ഇവിടെ പറയുകയാണ് ഒന്ന് തേങ്ങ പൊതിക്കുന്ന പോലെ അഭിനയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ പൊതിക്കാത്ത ഒരാൾക്ക് എങ്ങനെ തേങ്ങ പൊതിക്കാൻ പറ്റും?
അറിയില്ല. അതെ അതെ.
അപ്പം അത് അറിഞ്ഞിരുന്നാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പരിധി കൂടുതൽ ഡയറക്ടറിന് നമുക്ക് അങ്ങനെ വന്ന് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പം ചിലപ്പോൾ നമുക്ക് തേങ്ങ പൊതിച്ച് ശീലമില്ലായിരിക്കും, പക്ഷേ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുകയാണെങ്കിൽ നമുക്ക് ഒബ്സർവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഒബ്സർവേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതെനിക്ക് തോന്നുന്നു ഇപ്പൊ നോക്കിയിരിക്കുക എന്നുള്ളതല്ല.
ഒബ്സർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എപ്പോഴേലും കാണുമ്പോൾ നമ്മുടെ വീടിന് മുറ്റത്ത് ഇങ്ങനെ ഇരുന്നിട്ട് അയാൾ തേങ്ങ പൊളിക്കാൻ വിഷ്വൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? തേങ്ങ വന്ന് പൊളിക്കില്ലേ? ഇവിടെ ഒരാൾ ഒരു കൂട്ടിയിട്ട് തേങ്ങ പൊളിക്കണുണ്ടാ ആ സാധനത്തിൽ കുത്തിയിട്ട്.
ഈ ചിത്രം ഓർമ്മയുണ്ടോ ഷൈൻ?
ഇത് വിജയമായിട്ടുള്ള ഇത്രല്ലേ, ഇത് ഷൂട്ട് കഴിഞ്ഞ് പോകുമ്പോൾ എടുത്തതാണ്.
അയ്യോ അതെ, ബീസ്റ്റ് ശരിക്കും നമ്മുടെ കേരളത്തിലെ വിജയ് ആരാധകർ ഇഷ്ടം പോലാണല്ലോ. അപ്പം അതില് ഒരു ക്യാരക്ടർ വരുന്നു, ഇതിനകത്തിൽ വില്ലനാണോ ഷൈന അതോ ഏത് കഥാപാത്രമാണ് എന്നുള്ളൊരു ഭയങ്കര ഒരു ചർച്ചയായിരുന്നു ആ സമയത്ത്. പിന്നീട് സിനിമ വന്നപ്പോഴാണ് നമ്മൾ ഒട്ടും വിചാരിക്കാത്ത ഒരു, എന്നാ എല്ലാവരെയും പ്രേക്ഷകരും ചിരിപ്പിക്കുന്നതും ശ്രദ്ധ പിടിച്ച്.
ചിരിപ്പിക്കുന്നത് ട്രോള് പോലല്ലേ ചിരിപ്പിച്ചത്, എടുത്ത് മടക്കി കൊണ്ടുപോകണ ചിരിച്ചത്.
അപ്പം ബീസ്റ്റിലെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയോ വിജയ്?
ഞാൻ വിജയുടെ കൂടെ അഭിനയിക്കും അല്ലെങ്കിൽ വിജയുടെ പടത്തിൽ ചെയ്യും എന്നുള്ള ആഗ്രഹം, അല്ലെങ്കിൽ അങ്ങനത്തെ ആഗ്രഹങ്ങൾ ആക്ടറിന് ഉണ്ടാവുന്നില്ല. പടത്തിൽ അഭിനയിക്കുക എന്നുള്ള ആഗ്രഹം ഉണ്ടാവുന്നുള്ളൂ. പിന്നെ എല്ലാം കഥയ്ക്ക് അനുസരിച്ചും ആ സിനിമയ്ക്ക് അനുസരിച്ചൊക്കെ വരുന്നതല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മലയാളത്തിലുള്ള ആളുകളുടെ കൂടെ അഭിനയിക്കാനുള്ള ആഗ്രഹങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും വിജയുടെ പടങ്ങളിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആക്ടർ എന്ന രീതിയിൽ ആഗ്രഹമില്ല. പക്ഷേ വിജയുടെ പടത്തിൽ അഭിനയിക്കുന്നത് കൊണ്ട് ഒരു ആക്ടർ ആയതിനു ശേഷം പിന്നെ അത് നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മുടെ ഒരു പടത്തിൽ നമ്മൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ റീച്ച് ചിലപ്പോൾ വിജയുടെ ഒരു പടത്തിൽ ചെയ്തതായിരിക്കും. എൻ്റെ വിജയുടെ പടം ഇറങ്ങുന്ന സമയത്തേക്ക് Instagram ഫോളോവേഴ്സ് കൂടി, അതേപോലെ എന്തെങ്കിലും കുറ്റം പറഞ്ഞാൽ കുറയും. കുറ്റമല്ല പറയണത്, നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ തോന്നുന്ന കാര്യങ്ങൾ പറയാന്നുള്ളതാണ്. അവരെ പോയിന്റ് ചെയ്തിട്ട് പറയുന്നതുമല്ല. പക്ഷെ അവർ വിചാരിക്കുന്ന അവരെ പോയിന്റ് ചെയ്ത്, അവരല്ല വിചാരിക്കുന്നത്, അവർക്ക് ചുറ്റുമുള്ള ആളുകൾ അവർ പോയിന്റ് ചെയ്തിട്ടാണ് പറയണത്. കാരണം അവർ ഭയം അന്ധമായിട്ടാണ് വിശ്വസിക്കുന്നത്. ഒരേ ആള് റിഫൈൻ ചെയ്യണമെങ്കിൽ അവർക്കുണ്ടാവുന്നത് തുറന്ന് പറയാൻ നിൽക്കണം. ചുറ്റുമുള്ളവരാണ് അത് ആദ്യം ചൂണ്ടിക്കാണിക്കേണ്ടത്.
ഈ തമിഴിലേക്കും പിന്നെ തെലുങ്കിലേക്കും അധികം വന്നിട്ടില്ല. ഈ ഒന്ന് രണ്ട് ചിത്രങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ ശ്രമിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ തമിഴ് അന്യഭാഷ സിനിമകൾ,
നമ്മളതിന് ട്രൈ ചെയ്യുന്നു. നമ്മുടെ ഇറങ്ങിയ പടങ്ങൾ കണ്ടിട്ട് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ വിളിക്കുക, അങ്ങനെയാണ്.
അപ്പൊ ആ സിനിമകളെ സെലക്ട് ചെയ്യുന്ന ഇതേപോലെ ഒരു സ്റ്റാർഡമുള്ള അങ്ങനെ നോക്കിയിട്ടാണോ?
നമുക്ക് നമ്മളവിടെ നമുക്ക് കാസ്റ്റിംഗ് ഡയറക്ടേഴ്സാണ് അവിടെയൊക്കെ. ഏത് ആക്ടറാണെങ്കിലും, അതായത് പുറത്തുനിന്നുള്ള ആളുകളെയാണ്, നായികമാരെയൊക്കെ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സാണ് തെലുങ്കിൽ മെയിനായിട്ട് തെലുങ്കിൽ ഒക്കെ വെക്കുന്നത്. അപ്പോൾ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സാണ് അതൊക്കെ ആലോചിക്കുന്നത്. നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലല്ലോ. അവിടെ നിന്ന് ഒരാൾ പടം ചെയ്യാൻ വരുന്നു, പുതിയൊരാളാണ്, അപ്പോൾ നമുക്ക് അയാളെ പറ്റി അറിയില്ല, അയാൾ കൊണ്ടുവരുന്ന പ്രൊഡക്ഷൻ എന്താണെന്ന് അറിയില്ല. ഇവിടുത്തെ കാര്യങ്ങൾ തന്നെ നമുക്ക് മനസ്സിലാവണില്ല, പകുതിക്ക് നമ്മളെ മനസ്സിലാവുക അല്ലേ? ഇവിടെ ഒന്ന് ഓരോന്നിനെ പറ്റിയിട്ട് നമുക്കറിയുന്ന പ്രൊഡക്ഷനും ആളുകളെയല്ലേ നമുക്കറിയുള്ളൂ. അറിയാത്ത എത്ര പേര് വരും. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ടൊക്കെ എങ്ങനെ മനസ്സിലാക്കാനാ?
എത്ര പേരുണ്ട്,
അപ്പോൾ അതുമായി അവിടെ ബന്ധമുള്ള ഒരാളെ നമ്മൾ കണക്ട് ചെയ്ത് സംസാരിക്കും.
മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് തമിഴിലേക്ക് പോയപ്പോഴും തെലുങ്കിലേക്ക് അവിടുത്തെ ആ ഒരു സമീപനം എങ്ങനെയാണ്? ആ ഒരു ഇൻഡസ്ട്രിയിലുള്ള സമീപനം,
സമീപനം ആക്ടേഴ്സിന് അവർക്ക് ഭയങ്കര ബഹുമാനമാണ്. അതായത് നമ്മൾ സാധാരണ വർക്ക് ചെയ്യുന്ന ആളുകളും നമ്മുടെ അടുത്തേക്ക് ആ ഭാഗത്തേക്ക് വരില്ല, നടക്കുമ്പോൾ നടക്കുന്ന പറഞ്ഞാൽ നടക്കും, അങ്ങനെയാണ് അവർ ട്രീറ്റ് ചെയ്യണത്. അവർ അത് റെസ്പെക്റ്റ് ആവും ചിലപ്പം, എന്താണെന്ന് അറിയില്ല അവർ.
ഭയങ്കര റെസ്പെക്റ്റോടു കൂടിയാണ് അവർ.
പക്ഷെ നമ്മുടെ അവിടെ അങ്ങനെ എല്ലാവരും ഈക്വലായിട്ടാണ് നമ്മൾ അങ്ങനെ വർക്ക് ചെയ്യുന്ന ആളുകൾ, ആക്ടേഴ്സ്, ഡയറക്ടേഴ്സ്, അങ്ങനത്തെ വ്യത്യാസങ്ങളില്ല.
നമ്മൾ ഭയങ്കര ഈക്വലായിട്ട് നമുക്ക്
ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയങ്ങളിൽ ഡിഫറെൻറ്റ് പ്ലേസുകളിലായിരിക്കും കൊടുക്കുക. അതെല്ലാവരും കൂടി ഒരു സ്ഥലത്ത് വന്ന് കഴിയുമ്പോൾ തിക്കും തിരക്കാവണ്ടെന്ന് വെച്ചിട്ടാ. പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ കറികൾ ഉണ്ടാവും അവിടെ. അത് ഇപ്പം നമ്മൾ വീട്ടിലെ കാരണവന്മാർക്ക് കൊടുക്കണ പോലെ, മൂത്ത ആൾക്കാർക്ക് കൊടുക്കണ പോലെ, ഭർത്താവിൻ്റെ കാര്യമല്ല, അങ്ങനെയുള്ള വ്യത്യാസങ്ങളുള്ളൂ. അല്ലാതെ പക്ഷെ അവിടെ ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്.
അവിടെ ഭയങ്കര വ്യത്യാസമാണ്.
ഇപ്പോൾ എല്ലാവരെയും അവർക്ക് അതങ്ങനെയാണ് അവരുടെ സംസ്കാരം. അത് ഇന്ത്യ കേരളം വിട്ടു പോയി കഴിഞ്ഞാൽ ഉള്ളുകളിലേക്ക് ചെല്ലുന്ന സമയങ്ങളിൽ ഒക്കെ എപ്പോഴും പാവപ്പെട്ടവരും പണക്കാരും എന്ന് പറയുന്ന വ്യത്യാസമുണ്ട്.
ആ രാഷ്ട്രീയം പൊളിച്ചെഴുതേണ്ട സമയം കഴിഞ്ഞില്ലേ?
നമ്മൾ ഇവിടുത്തെ രാഷ്ട്രീയം പഠിച്ചാൽ
നമുക്ക് ഇവിടെ തന്നെ തീർക്കാൻ പറ്റുന്നില്ല, ഇനി അവിടെ പോയി തീർത്ത് കഴിഞ്ഞാൽ അവിടെ വെച്ച് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ നാട്ടിലേക്ക് വരണ്ടേ.
അവിടുത്തെ
അതെ അതെ അതെ.
ആളുകൾ അതിലാണ് കംഫർട്ട്. ഞാൻ ഇപ്പോൾ അവരോട് ഡ്രൈവർമാരോട് ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോൾ നമ്മളെ കൊണ്ടാക്കണം, അവർ നമ്മുടെ കൂടെ ഇരുന്ന് കഴിക്കില്ല. അപ്പോൾ ഇവിടെ ഇരിക്കാൻ വേണ്ട സാർ വേണ്ട സാർ എന്ന് പറഞ്ഞിട്ട് അവർ പോകും. സിനിമയ്ക്ക് ഇപ്പോൾ മോളിലേക്ക് വിളിച്ചാൽ വരില്ല, സിനിമയ്ക്ക് വേണമെങ്കിൽ വിളിക്കും വരില്ല. അപ്പോൾ അവർ പറയണ അങ്ങനെയാണ്. പക്ഷെ നമുക്കതാണ് കംഫർട്ട്, പക്ഷെ അവർക്കത് കംഫർട്ടല്ല.
ഓക്കെ, ഞാൻ ഒരു ഫോട്ടോയും കൂടെ കാണിച്ചിട്ട് ഇതിനകത്തിൽ ഈ ഗെയിം ചേഞ്ചർ എന്നുള്ളൊരു ടാഗ് ലൈൻ കണ്ടിട്ടാണ് ഞാൻ,
ഇത് ഞാൻ കയറ്റി വലിക്കുമ്പോൾ അവർ ഫോട്ടോ എടുത്തിട്ട് അവരിട്ടാണ്.
അല്ല ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം അതല്ല, ഗെയിം ചേഞ്ചർ ആണെന്ന് പറഞ്ഞ അതിനകത്തിലെ ഒരു ക്യാപ്ഷൻ ഉണ്ട്. അങ്ങനെ ഒരു സിനിമ ഏതായിരിക്കും ഷൈൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ? ഒരു ഗെയിം ചേഞ്ചിങ്, ലൈഫിലൊരു മാറ്റം, ചേഞ്ച് കൊണ്ടുവന്ന ഒരു സിനിമ എന്ന് പറയാം.
ഗെയിം ചേഞ്ചറാണ്. ചേഞ്ച് കൊണ്ടുവന്ന സിനിമ ആദ്യത്തെ സിനിമയിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഒരാളുടെ ജീവിതത്തിലെ ഗെയിം ചേഞ്ച് എന്ന് പറയുന്നത്. സിനിമയിലേക്ക് കിടക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം പുറത്തുനിന്ന് ഒരാൾ. പിന്നീടൊക്കെ സിനിമ ഇങ്ങനെ ഒരു സിനിമ കഴിയുന്നതനുസരിച്ച് ഇങ്ങനെ വന്നിരുന്നതാണ്. പിന്നെ ഒരുപാട് കഥാപാത്രങ്ങൾ വരാൻ തുടങ്ങിയത് ഇഷ്ക് എന്ന് പറയുന്ന പടത്തിന് ശേഷമാണ്. അതുവരെ ഇങ്ങനെ പടങ്ങൾ വരുമെങ്കിൽ കൂടി അതിനു മുന്നേ വന്നത് അന്നേ റസൂലും ഗദാമ ആണ് ആദ്യം വന്നത്. പക്ഷേ അന്നേ റസൂൽ കഴിഞ്ഞപ്പോഴാണ് ക്യാരക്ടേഴ്സ് വരാൻ തുടങ്ങുന്നത്. അന്നേ റസൂലും ചാപ്റ്റേഴ്സും കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിഹാസം കഴിഞ്ഞ് ലീഡ് ചെയ്തപ്പോൾ ലീഡ് കഥാപാത്രം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് കുറയും. കാരണം അവരിനി ക്യാരക്ടേഴ്സ് ചെയ്യുമോ, ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്യുമോ എന്നുള്ള സമയം. പിന്നീട് ഇഷ്ക് ചെയ്തപ്പോഴാണ് പിന്നെ ക്യാരക്ടേഴ്സ് വരാൻ തുടങ്ങിയത് കൂടുതൽ. ഇങ്ങനെ ഭയങ്കര ദുഷ്ടനും മോശക്കാരനും വെറുക്കണ ആളൊക്കെ ആയിട്ട്.
ഓക്കെ, ഗ്രേസിന് ഞാൻ Instagram ഇങ്ങനെ ഒന്ന് സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടത് ഒരുപാട് യാത്രകളെ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്.
അതാണ് യാത്ര ഒരുപാട് ചെയ്തിട്ടുള്ള ഇപ്പോൾ ഇവിടെ ഓപ്പറേഷൻ കഴിച്ചിരിക്കണു, ട്രക്കിങ്ങൊക്കെ പോയിട്ട്.
ഫോട്ടോ. അപ്പം യാത്രകൾ കൊണ്ട് ഗ്രേസ് എന്താണ് മീൻ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു റിലാക്സേഷൻ, അല്ലെങ്കിൽ ഒരു കുറച്ച് നേരത്തേക്കൊന്ന് മാറി നിൽക്കാം എന്നതിനപ്പുറത്തേക്ക് ലൈഫുമായിട്ട് യാത്രകളെ കണക്ട് ചെയ്യുമ്പം എന്താണ് തോന്നുന്നത്?
യാത്രകൾ എനിക്ക് ഭയങ്കരമായിട്ട് സമാധാനം തരുന്നുണ്ട്. നമ്മളെപ്പോഴും നമുക്ക് അൾട്ടിമേറ്റ് വേണ്ട എന്താ, സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങുക എന്നുള്ളതാണ്. പക്ഷെ തുടക്ക സമയത്തൊന്നും ഇതുപോലെ ട്രാവൽ ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി കുറേ സമയം മാറ്റി വെക്കാനായിട്ട് തുടങ്ങി. നമ്മൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ്, ഒരുപാട് സംസാരിക്കുന്ന ആൾക്കാരും ഒക്കെ പറയുന്നത് അവർ ഒരു പ്രായം എത്തിക്കഴിയുമ്പോഴാണ് അവർ അവരെ പറ്റി ചിന്തിക്കുന്നതും, നമ്മുടെ ഫാമിലി ലൈഫ് അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി കുറച്ച് സമയം എന്നൊക്കെ പറഞ്ഞ് മീ ടൈം എന്നൊക്കെ നമ്മൾ ഈ ഹാഷ് ടാഗ് ഇട്ട് പറയുന്ന പോലെ അത് ചിന്തിക്കാൻ തുടങ്ങിയത് കുറേ സമയം കഴിഞ്ഞിട്ടാണ് അവരൊക്കെ. അപ്പം എനിക്ക് തോന്നി ഞാൻ ഇപ്പോഴെങ്കിലും ചെയ്തു തുടങ്ങിയില്ലെങ്കിൽ.
അല്ല, നിങ്ങൾ ചിന്തിച്ച കാരണമാണ് സിനിമയിൽ ആഗ്രഹം ഉണ്ടായി, സിനിമയിൽ ഭാരതനാട്യം പഠിച്ചതും അതൊക്കെ നമുക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്യണം.
അതെ, പക്ഷെ അതിലൊക്കെ ഒരു ആരുടെയൊക്കെയോ ഒരു ഇൻഫ്ലുവൻസും ആരൊക്കെയോ നമ്മുടെ വീട്ടുകാരുടെയൊക്കെ വെച്ച് കുറേ ഇടപെടലുകളൊക്കെ ഉണ്ടായിരുന്നു.
അത് സ്വന്തമായിട്ട് എടുത്ത തീരുമാനമല്ലേ ഇപ്പോൾ? അത്
അങ്ങനെ എല്ലാം നമ്മുടെ സ്വന്തമായിട്ട്, നമുക്ക് അന്നേരം അത്ര മെച്യൂരിറ്റി ഇല്ലല്ലോ എല്ലാം സ്വന്തമായിട്ട് തീരുമാനിക്കാനായിട്ട്. പക്ഷെ ഇപ്പം എനിക്ക് യാത്രകൾ എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര പീസ്ഫുള്ളാണ്. എനിക്ക് എൻ്റെ സന്തോഷം കണ്ടെത്താൻ വേണ്ടി ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്.
യാത്രകൾ ചെയ്യും. ഷൈൻ എന്താണ് what do you mean by സമാധാനം?
സമാധാനം മീൻസ് ആരും ഒന്നും നമ്മളടുത്ത് പറയാതിരിക്കുക, നമ്മളെ നിയന്ത്രിക്കാതിരിക്കുക.
അതാണോ സമാധാനം?
അതപ്പോൾ നമുക്ക് ഇപ്പോൾ ഭൂമിയിൽ വരേണ്ട കാര്യമില്ലല്ലോ. ഭൂമിയിൽ വരുമ്പോൾ എന്താ ഇത്ര ആൾക്കാർ ശല്യപ്പെടുത്താണ്ടാവുമല്ലോ.
That is called freedom.
അതെ.
ഇവിടെ വന്നിട്ട് നമുക്ക് സമാധാനം വേണം നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? നമ്മളെ കൊണ്ട് ആർക്കെങ്കിലും സമാധാനം കൊടുക്കാൻ പറ്റുമോ? ഇപ്പം എൻ്റെ വീട്ടുകാർ അച്ഛനമ്മയ്ക്ക് ഒരു സമാധാനം എനിക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. എന്നായിട്ട് കണക്റ്റായി നിൽക്കുന്നവർക്ക് ഒരു സമാധാനമില്ല. പിന്നെ പുള്ളിക്കാർക്ക് തീരെ സമാധാനമില്ല. ഇൻ്റർവ്യൂ എടുക്കാൻ വരുന്നവർക്ക് സമാധാനമില്ല. സമാധാനം നമുക്ക് ആർക്കും കൊടുക്കാൻ പറ്റില്ല.
നമുക്കത് കിട്ടണമെങ്കിൽ നമ്മളെല്ലാവരും നമുക്ക് സമാധാനം തരാമെന്ന് വിചാരിച്ചൊരു കാര്യമില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കണം, വേണ്ടേ?
അതാണ് പറയുന്നത്, നമ്മുടെ സമാധാനം തേടി നമ്മൾ തന്നെ.
നമ്മൾ തന്നെ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ വേറൊരാൾക്ക് നമുക്ക് സമാധാനം, അതപ്പോഴാണ് നമ്മൾ സമാധാനം കൊടുക്കാനാണ് ജീവിതത്തിലെ ഏറ്റവും പ്രശ്നം. നമുക്ക് ഒരാളെ സമാധാനിപ്പിക്കാനും സമാധാനം കൊടുക്കാനും, കാരണം അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾക്ക് സമാധാനം കിട്ടണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യണം. ഇഷ്ടമുള്ള കാര്യം തോന്നിയ മാസം ചെയ്യാന്നുള്ളതല്ല, നമുക്കെന്ത് ചെയ്താലാണ് ഇഷ്ടം, അല്ലെങ്കിൽ നമുക്ക് എന്ത് കാര്യമാണ് ഏറ്റവും ഇഷ്ടം എന്നറിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിലൊരു പ്രശ്നം കഴിഞ്ഞു. ആളുകൾ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഒന്നും ഇഷ്ടത്തോടെയല്ല ചെയ്യുന്നത്. ഇതൊക്കെ വിദ്യാഭ്യാസം കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് അതാണ് മുന്നിൽ നിൽക്കണത്. ഇത് ഡോക്ടർ, എഞ്ചിനീയർ അല്ലെങ്കിൽ IT അല്ലേ? ഓരോ കാലത്തിൻ്റെ ഓരോ ഫാഷൻ എന്ന് പറയും വിദ്യാഭ്യാസത്തിൽ. അല്ലാതെ നിങ്ങൾ ഇഷ്ടമുള്ള കാര്യം ഇപ്പോഴാണോ ചെയ്തു തുടങ്ങിയല്ലേ? ഇതിന് എന്താ പഠിച്ചത്?
ഞാൻ ജേർണലിസം തന്നെ.
ജേർണലിസം തന്നെ. അതന്നെയാണ് ആഗ്രഹം, ആദ്യം മുതലേ തന്നെയായിരുന്നു ആഗ്രഹം അല്ലേ? വേറെ ആഗ്രഹങ്ങളുണ്ടായിരുന്നോ?
ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ നമ്മൾ ഓപ്ഷൻസ് വെക്കുമല്ലോ. ഇന്ന
ആഗ്രഹങ്ങളിൽ ഓപ്ഷൻ ഇല്ല, പ്ലാൻ ബി എ ബി ഒന്നും ഇല്ല, ഒറ്റ പ്ലാനുള്ളത്.
പ്ലാൻ അല്ല, എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ഒരു പ്ലാനേ വർക്കൗട്ട് ആയില്ലെങ്കിൽ
അതാ പറഞ്ഞത്. അപ്പോൾ അത് കണ്ടെത്തി കഴിഞ്ഞാൽ സമാധാനത്തിലേക്ക് കുറച്ച് സമാധാനം ഉണ്ടാവും. എന്നാൽ അത് തുടങ്ങി കഴിഞ്ഞാൽ സമാധാനം കേടെന്താണെന്നറിയോ? ഇനിയും വേണമെന്നുള്ളത്. ഇനി ഇത് കിട്ടുമോ, ഇതിലും കൂടുതൽ കിട്ടുമല്ലേ? ആദ്യം അഭിനയിക്കുമ്പോൾ ഒരു റോള് മതി, ഒരു ചെറിയ സീൻ മതിയായിരുന്നു. പിന്നെ ഡയലോഗ് വേണം, പിന്നെ കുറച്ച് നേരം കൂടി നിൽക്കണം, പിന്നെ ആദ്യം മുതൽ ഉണ്ടാവണം, ഒന്നാ പോവരുത്, എൻ്റെ കട്ടൗട്ടർ, എൻ്റെ ക്ലോസപ്പ്, എൻ്റെ
അങ്ങനെ ഒരു സമാധാനം വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു self care, self love എന്നുള്ള
ഏത് സമാധാനം? self love ആണ് എല്ലാവരും ഇവിടെ എത്തിക്കുന്ന ഭൂമിയിൽ. അല്ലെങ്കിൽ പിന്നെ അവിടെ തന്നെ ഇരുന്നാൽ മതിയായിരുന്നില്ലേ? എന്തിന് ഇത്ര കഷ്ടപ്പെട്ട അമ്മയുടെ വയറ്റിൽ ഒരു ബീജത്തിലൂടെ വരുന്നു, അത് രൂപം പ്രാപിക്കുന്നു, എന്തിനാണ്? സെൽഫായിട്ട് ലവ് ആയതുകൊണ്ടല്ല, അച്ഛനമ്മയും ലവ് ആയതുകൊണ്ടല്ലല്ലോ നമ്മൾ വരുന്നത്. കണ്ടില്ലേ, ഏറ്റവും വലിയ ആളല്ലേ, കോമ്പറ്റേറ്റർ അല്ലേ എത്തുക എന്ന് പറഞ്ഞ സ്പേമിൽ. അപ്പോൾ സെൽഫ് ലവ് എവിടെ നിന്ന് തുടങ്ങണമെന്ന് ആലോചിച്ചാൽ
ഓക്കെ, അപ്പം 19-ാം തീയതി
അത്ര ആലോചിക്കണ്ട.
ഓക്കെ വിവേകാനന്ദൻ വൈറലാണ് റിലീസാവാൻ പോവുകയാണ്. Kamal സാറിൻ്റെ മറ്റൊരു പടം കൂടി നമുക്ക് നല്ലൊരു പടം കൂടി പ്രതീക്ഷിക്കാം അല്ലേ ഷൈൻ?
ആ നമുക്ക് പടങ്ങളെല്ലാം നല്ലതാണ് പ്രതീക്ഷിക്കാം. നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്നുള്ള ആഗ്രഹം ഉണ്ടാവുന്നത് നല്ലതാണ്. നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാനാണല്ലോ നമ്മൾ സിനിമയ്ക്ക് പോകണത്. അല്ലെങ്കിൽ Kamal സാറിൻ്റെ പടം അല്ലെങ്കിൽ മമ്മൂക്കയുടെ പടം ഇറങ്ങിയെന്ന് അതിലല്ലോ നമുക്ക് എത്ര എൻ്റർടൈനിങ് ആവും എന്നല്ലേ നമ്മളാ നോക്കണം ആത്യന്തികമായിട്ട്. ആ എൻ്റർടൈനിങ് ആയിട്ടില്ലെങ്കിൽ എന്ത് പടമാണെന്ന് പറയില്ലേ ആരുടെ ആണെങ്കിലും.
ഗ്രേസ്, എങ്ങനെയാണ് സിനിമ?
അതൊക്കെ തന്നെ.
ഓക്കെ, എന്തായാലും നല്ലൊരു വിജയമാവട്ടെ സിനിമ, പ്രേക്ഷകരിലേക്ക് എത്തട്ടെ. നിങ്ങൾ പറഞ്ഞ പൊളിറ്റിക്സും ഇക്വാളിറ്റിയും നിങ്ങൾ സിനിമയിലൂടെ പറയാൻ ശ്രമിക്കുന്ന പൊളിറ്റിക്സൊക്കെ പ്രേക്ഷകർ അണ്ടർസ്റ്റാൻഡിങ്.
politics അല്ല, ആളുകൾ കുറച്ചും കൂടി അതിനെക്കുറിച്ച് ഇതൊക്കെ ഇപ്പോൾ തുറന്നു പറയാനും സംസാരിക്കാനൊക്കെ ഉള്ള അവസരം ഉണ്ടാവട്ടെ.
ഓക്കെ, അപ്പം thank you so much.
Thank you.